Hi friends, welcome back to U J Kitchen Art. ഇന്ന് സെയിം സാധനങ്ങൾ വെച്ച് പല തരത്തിലുള്ള സാൻഡ്വിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് സാധാരണ കുട്ടികൾക്ക് എന്ത് ടിഫിൻ കൊടുത്തു വിടുമെന്ന് എപ്പോഴും നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്നും സെയിം സാധനം കൊടുത്തു വിട്ടാൽ പിള്ളേർ കഴിക്കത്തില്ല. അപ്പം സെയിം സാധനങ്ങൾ തന്നെ അതിന് നമുക്ക് വെറൈറ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 4 സാൻഡ്വിച്ച് റോൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുകൊണ്ട് 4 പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കുവാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് അധികമൊന്നും ആവശ്യമില്ല. ഞാനിവിടെ കുറച്ച് സോസേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 2-3 മുട്ട, ഒരു പൊട്ടറ്റോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി മയോണൈസും ഇച്ചിരി കെച്ചപ്പുമാണ്. ആദ്യം ഞാൻ 2 ഈ സോസേജ് ഒന്ന് നുറുക്കിയെടുക്കുവാണ്. നമുക്കിത് രണ്ടെണ്ണത്തിന് നുറുക്കിയെടുക്കാം. ഇതല്ലേ, ഞാൻ ആ 2 സോസേജ് നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു പൊട്ടറ്റോ ഉള്ളതിനെ പീൽ ചെയ്ത് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിന് നീളത്തിന് കണ്ടിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കാം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് കഴുകി നമുക്ക് അതിൻ്റെ വെള്ളമെല്ലാം പോയിട്ട് ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സാൻഡ്വിച്ച് ബ്രെഡിനെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ഞാൻ ആ സാൻഡ്വിച്ച് റോളിനെ ഇങ്ങോട്ട് വെച്ച് ചൂടാക്കി എടുക്കുവാണ്. ജസ്റ്റ് ഒന്ന് ഓരോ സൈഡായി കിട്ടിയാൽ മതി. വേണ്ട, ഇതൊന്ന് ചൂടായി കഴിഞ്ഞു. അപ്പോൾ ഇത് മതി. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കാം. ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നേരത്തെ കണ്ടിച്ച് വെച്ചിരുന്ന പൊട്ടറ്റോ ഇച്ചിരി സമയം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഞാനതിട്ട് വറുത്തെടുക്കുവാണ്. ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന സോസേജ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. 1 മിനിറ്റ് 2 മിനിറ്റ് മതി. സോസേജ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിൽ തന്നെ ഉണ്ടാക്കാം. നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ആ മുഴുവൻ സോസേജ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതങ്ങോട്ട് ഓരോ സൈഡ് മറിച്ചിട്ട് ചെറിയ തീയിൽ നല്ല വേഗം നടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രാങ്ക്സ് റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ സോസേജ്, അതിനെ നമുക്ക് കോരി മാറ്റാം. ഞാൻ നമ്മളെ നേരത്തെ നമ്മൾ ചിക്കൻ ഫ്രാങ്ക്സ് ഒക്കെ പൊരിച്ച് എണ്ണയിൽ നിന്ന് തന്നെ ഇച്ചിരി ഒഴിച്ചിട്ട് ഞാനൊരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുവാണ്. ഇതിന് നമുക്ക് ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം.
ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മറ്റൊരു മുട്ടയെ നമുക്ക് ബുർജിയാക്കി എടുക്കാം. ഞാനൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതിയും അതുപോലെ ഒരു ചെറിയ ടൊമാറ്റോയുടെ പകുതിയും ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം ഉള്ളി മുളകും കൂടെ ഇട്ടൊന്ന് വഴറ്റാം. ആ ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ആ മുട്ടയും ബുർജിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടിട്ട് നിങ്ങൾ വളരെ പാടാണെന്ന് വിചാരിക്കേണ്ട. ഇത് 4 ദിവസം ഉണ്ടാക്കുന്ന സാൻഡ്വിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 1/4 ജോലിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാത്തിനകത്തും ആദ്യം ഞാൻ ഇച്ചിരി മയോണൈസ് തേച്ച് വെക്കുവാണ്. മയോണൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, കുട്ടികൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തേക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിന് തേക്കാം. ഇനി ഞാൻ എല്ലാത്തിനകത്തും ഇച്ചിരി കെച്ചപ്പും കൂടെ വയ്ക്കുവാണ്. കെച്ചപ്പ് നിങ്ങൾക്ക് എത്ര വേണോ അത്ര വയ്ക്കാം. മിക്കവാറും കുട്ടികൾക്കൊക്കെ കെച്ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ഒന്ന് രണ്ട് സൈഡിലായിട്ട് തേച്ച് വയ്ക്കുക. അപ്പം ഞാൻ ആദ്യം ഒരെണ്ണം നമ്മുടെ ഹോട്ട് ഡോഗ് ഉണ്ടാക്കുവാണ്. ഹോട്ട് ഡോഗിനാകുമ്പോൾ നമുക്കറിയാം വേറെ ഒന്നും വേണ്ട, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഒരു പൊരിച്ച സോസേജും കൂടെ അങ്ങോട്ട് വെച്ചാൽ മതി. പിന്നെ മസ്റ്റാർഡ് പേസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ വെക്കുക. ഒരെണ്ണം വെച്ചാലും മതി. ഞാനിവിടെ രണ്ടെണ്ണം വെക്കുവാണ്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, കുട്ടികളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് വയ്ക്കാം. എന്നിട്ട് ഒന്ന് ചേർത്ത് അടച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സാൻഡ്വിച്ച് റെഡി. ഒരു ദിവസം ഇങ്ങനെ കൊടുത്ത് കുട്ടികളെ പറ്റിക്കുക. സെയിം സാധനം തന്നെ ഉപയോഗിച്ച് നാളെ വേറൊരു തരത്തിൽ. ഞാൻ ഒരു മുട്ട പുഴുങ്ങി അതിനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിനകത്ത് ഈ മുട്ടയുടെ കഷ്ണങ്ങളും നമ്മൾ സോസേജ് നുറുക്കി വറുത്തെടുത്തില്ലേ അതും കൂടെ ആയിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് കുറേ കഷ്ണങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് അടച്ചെടുക്കാം. അടുത്ത സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതിനകത്ത് നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് വെക്കുവാണ്. നമുക്ക് ആവശ്യം അത്ര ഉള്ള നിറയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാനിച്ചിരി ക്യാരറ്റും കുക്കുംബറും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതും കൂടെ വെക്കുവാണ്.
അതൊന്ന് ചേർത്ത് വയ്ക്കാം. ഇനി നമ്മുടെ ഫൈനൽ സാൻഡ്വിച്ചിനകത്ത് എഗ് ബുർജിയാണ് വെക്കുന്നത്. നമ്മൾ എഗ് ബുർജി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും വെക്കേണ്ട കാര്യമില്ല. അതിനകത്ത് നമ്മൾ ടൊമാറ്റോയും ഉള്ളിയും ഒക്കെ ഇട്ട് വഴറ്റിയെടുത്തതാണ്. അങ്ങനെ ഏതാണ്ട് സെയിം സാധനങ്ങൾ കൊണ്ട് 4 സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം 4 ദിവസം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ടിഫിൻ നിറച്ച് വിടാനായിട്ട് വേണ്ടേ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 4 ഐറ്റം സാൻഡ്വിച്ച് റെഡിയായിട്ടുണ്ട്. 4 ദിവസമായിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണ്.